ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് പിണറായി വിജയൻ, അതായത് പിണറായി വിജയൻ വെസ്റ്റ് കേരള റോഡ്. ആദ്യം എനിക്ക് നമ്മുടെ മുഖ്യമന്ത്രിയോട് ഒരു ചോദ്യം ചോദിക്കാണ്ട്, നിങ്ങൾ ആരാ? നിങ്ങൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആണോ? അതായത് സാധാരണക്കാരായ ജനങ്ങളുടെ മുമ്പിൽ മാത്രം മുഖ്യമന്ത്രി, മറ്റേ ടി വിയിലും യൂട്യൂബിലും മൊബൈൽ ഫോണിലും കാണുന്നത് മാത്രം മുഖ്യമന്ത്രി. പിണറായി വിജയൻ്റെ ഫോട്ടോ വെച്ച് കണ്ടാൽ അത് മുഖ്യമന്ത്രി. അതായത് പിണറായി വിജയൻ അറിയില്ല മുഖ്യമന്ത്രിയായാൽ എന്തൊക്കെ പണിയെടുക്കണമെന്ന്. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം, ഇപ്പോൾ നല്ല മഴക്കാലമാണ്, റോഡ് അപകടപ്പെടും, എന്തൊക്കെയോ പ്രശ്നങ്ങൾ സംഭവിക്കും. അതിനൊക്കെ പരിഹരിക്കാനുള്ള ബാധ്യത മുഖ്യമന്ത്രിക്കുണ്ട്. നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ നമ്മൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകും. അപ്പോൾ മുഖ്യമന്ത്രി പറയും, അത് എൻ്റെ പണിയല്ല, അത് കേന്ദ്രത്തിൻ്റെ പണിയാണ്, എൻ്റെ അടുത്തേക്ക് എന്തിനാണ് വരുന്നത്? അതാണിന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് മലപ്പുറം സൈഡിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ച റോഡ് അപകടം, റോഡ് അപകടം എന്നല്ല, റോഡിന് സംഭവിച്ച വീഴ്ചകൾ, മഴ കൂടിയത് കൊണ്ട് റോഡങ്ങ് തകർന്ന് തരിപ്പണമാവുകയാണ്. അതിനെക്കുറിച്ച് നമ്മൾ പിണറായി വിജയനോട് ചോദിക്കാൻ പോകുമ്പോൾ പിണറായി വിജയൻ പറയുന്നത് എൻ്റെ പണിയല്ല, കേന്ദ്രത്തിൻ്റെ പണിയാണെന്നാണ്. അതാദ്യം നമുക്കൊന്ന് കേട്ടു നോക്കാം, അതിനുശേഷം നമുക്ക് കുറച്ചും കൂടി മറുപടി കൊടുക്കാം. ഓക്കെ,
നാഷണൽ ഹൈവേയുടെ ചില ഭാഗങ്ങളിൽ പുതിയ നിർമ്മാണം നടക്കുന്നിടത്ത് ചില പ്രശ്നങ്ങളുണ്ടായപ്പോൾ അത് എന്തോ എൽ ഡി എഫിന്റെ പഴിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ രംഗത്ത് വരാൻ തയ്യാറാകുന്നുണ്ട്.
എൻ്റെ പൊന്നു പിണറായി സാറേ, നിങ്ങൾ എന്തിനിവിടെ പാർട്ടി കൊണ്ടുവരുന്നു? അതായത് സാധാരണക്കാരായ ജനങ്ങൾ സംസാരിക്കുന്നത് കേരള മുഖ്യമന്ത്രിയോടാണ്, പാർട്ടിയോട് ആരുമൊന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ പൊന്നു സഖാവേ, എൻ്റെ പൊന്നു കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ, പാർട്ടിയുമായി ആരുമൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവരും സംസാരിക്കുന്നത് നിങ്ങളൊരു മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ എൽ ഡി എഫിൻ്റെ മുഖ്യമന്ത്രി മാത്രമല്ല നിങ്ങൾ, കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള ജനങ്ങളുടെ മുഖ്യമന്ത്രിയാണ് നിങ്ങൾ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഞങ്ങൾ നിങ്ങളോടല്ലാതെ വേറെ ആരോടാണ് പറയുന്നത് എൻ്റെ പൊന്നു മുഖ്യമന്ത്രി സാറേ? അതായത് ഈ സാറ് പറയുകയാണ്, എന്തെങ്കിലും ഒരു പ്രശ്നമായാൽ എന്തിന് എൽ ഡി എഫിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ആരുമൊന്നും പറഞ്ഞിട്ടില്ല, എൽ ഡി എഫിനെ കുറിച്ചിട്ട് ആരുമൊന്നും പറഞ്ഞിട്ടില്ല. ഈ മലപ്പുറം സൈഡിൽ റോഡ്, അതായത് റോഡ് പൊളിഞ്ഞു പോയല്ലോ, അതിനെക്കുറിച്ച് അതിനെന്താണ് പരിഹാരമെന്ന് ചോദിക്കുമ്പോൾ പറയുകയാണ് എൽ ഡി എഫിൻ്റെ നെഞ്ചിലേക്ക് കയറുകയാണെന്നാണ്.
അതിൻ്റെ ആ മുതൽ ക്ഷ വരെയുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നത് പൂർണ്ണമായും നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്.
അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ, ഈ കാര്യങ്ങളൊക്കെ കേന്ദ്രത്തിലേക്ക് ആരെത്തിച്ചു കൊടുക്കണം? മുഖ്യമന്ത്രിയായ നിങ്ങളല്ലേ എത്തിച്ചു കൊടുക്കേണ്ടത്?
നിങ്ങളല്ലേ എത്തിച്ചു കൊടുക്കേണ്ടത്? അതായത് ഞങ്ങളുടെ നാട്ടിൽ ഒരു പ്രശ്നങ്ങളുണ്ട്, ഇതിനെ എത്രയും പെട്ടെന്ന് വന്ന് ശരിയാക്കണമെന്ന് പറയേണ്ടത് ആരാണ്? നിങ്ങളുടെ ടീമല്ലേ, മുഖ്യമന്ത്രിമാരല്ലേ? ഓക്കെ, അടുത്തതും കൂടി കേട്ട് നോക്കാം.
കേന്ദ്ര ഗവൺമെന്റ് തന്നെ അവിടെ അവിടെ നാഷണൽ ഹൈവേയുടെ ചുമതല വഹിക്കുന്ന വകുപ്പ് തന്നെ ഫലപ്രദമായി ഇടപെടുന്നുവെന്ന വാർത്തകൾ ഇന്ന് വന്നിട്ടുള്ളത്.
അപ്പോൾ ഏതായാലും പിണറായി വിജയൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്നും കൂടി വേണമെങ്കിൽ കേട്ടു നോക്കൂ. ഏറ്റവും അവസാനം പിണറായി വിജയൻ പറയുന്നത് കേന്ദ്രം ഇതിൽ ഇടപെട്ടു എന്ന് വാർത്ത വരുന്നു എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. എനിക്കപ്പോൾ കേരളത്തിൻ്റെ സർക്കാരിനോട്, പൊന്നാര മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്നാര മുഖ്യമന്ത്രി, കേന്ദ്രം ഇടപെട്ടു എന്നറിയുന്നത് നിങ്ങൾ വാർത്തയിലാണോ? നിങ്ങൾ മുഖ്യമന്ത്രിയല്ലേ? നിങ്ങളല്ലേ ഈ കാര്യങ്ങളൊക്കെ കേന്ദ്രത്തിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് അയച്ചു കൊടുത്തുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രശ്നമുണ്ട്, ഈ പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന് നിങ്ങളല്ലേ പോയി പറയേണ്ടതും, നിങ്ങളല്ലേ ആ കാര്യങ്ങളിലൊക്കെ ഇടപെടേണ്ടതും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഈ കാര്യം അറിയുന്നത് വാർത്തയിൽ വാർത്തയിലാണെന്ന് അറിയുമ്പോൾ സാധാരണക്കാരായ ഞങ്ങൾ എന്ത് വിചാരിക്കണം? എൻ്റെ പൊന്നു മുഖ്യമന്ത്രി. പിന്നെ ഒരൊറ്റ കാര്യം കൂടി പറയുകയാണ്, ആരും ഇതിനെ പേഴ്സണലായും പാർട്ടിയായും എടുക്കരുത്. ഞാനും എൻ്റെ മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അതായത് എൻ്റെ മുഖ്യമന്ത്രി നടത്തുന്ന ചില തെറ്റുകൾ എനിക്ക് ഒരു സാധാരണ കേരളത്തിലുള്ള ഒരാളെന്ന നിലയിൽ അതിനെ ചൂണ്ടിക്കാണിക്കാനുള്ള എല്ലാ അർഹതയും എനിക്കുണ്ട്. അപ്പോൾ ഏതായാലും ഈ പ്രശ്നത്തെക്കുറിച്ച് ഷാഫി പറമ്പിൽ പറയുന്ന കാര്യം കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം. അതിനുശേഷം ഞാനൊന്ന് ഷാഫി പറമ്പിലിനെയും പിണറായി വിജയനും രണ്ടാൾ എങ്ങനെയാണ് ഈ കാര്യത്തെക്കുറിച്ച് അവതരിപ്പിച്ചതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ,
ഇവിടെ മടപ്പള്ളിയിലും അതുപോലെ തന്നെ മുക്കാളിയിലും ഒക്കെ റോഡിന്റെ രണ്ട് വശവും ഇടിഞ്ഞ് ഇവർ സോയിൽ നെയിലിംഗ് എന്ന് പറഞ്ഞൊരു ടെക്നോളജി വലിയ വിജയമാണെന്ന് പറഞ്ഞ് നടപ്പിലാക്കിയത് പൂർണ്ണമായും ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ വീണിട്ട് അതിനെപ്പറ്റി പരാതി പറയാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലമായി. ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല. അതിന്റെ മേലെ രണ്ട് സൈഡിലും ആളുകൾ താമസിക്കുന്നുണ്ട്. സോയിൽ നെയിലിംഗ് നമ്മുടെ ഈ പ്രദേശത്തെ മണ്ണിന് ഫീസിബിൾ അല്ല, അത് സ്യൂട്ടബിൾ അല്ല എന്നുള്ളത് അവിടുത്തെ മുഴുവൻ ആളുകളും ജനപ്രതിനിധികളും അഡ്വാൻസ് ആയി പറഞ്ഞിട്ടും അത് പറയാനുള്ള കോമ്പിറ്റൻസി നിങ്ങൾക്ക് എന്താന്ന് ചോദിച്ചിട്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരോട് ഉൾപ്പെടെ ഇവർ മെക്കെട്ട് കയറാനാണ് ശ്രമിച്ചത്. ഇപ്പൊ അവർ പറഞ്ഞതുപോലെ അത് പൊളിഞ്ഞ് താഴ്ന്നു വീണു. ഇപ്പൊ അത് ഈ കഴിഞ്ഞ രണ്ട് മഴയുടെ ഉള്ളിൽ നിരവധി സ്ഥലങ്ങളിൽ വെള്ളം കയറി, കടകളിൽ വെള്ളം കയറി. ഡ്രെയിനേജ് സിസ്റ്റം പ്രോപ്പർ അല്ല. ഡ്രെയിനേജിന്റെ ഇന്നും ഔട്ടിനെ സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ല. ഞങ്ങളിത് നേരത്തെ പറഞ്ഞ് ഉദ്യോഗസ്ഥരെ കൂട്ടി വന്ന് ഇത് കാണിച്ചു കൊടുത്തിട്ട് ഇത് അഡ്രസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അടുത്ത മഴയായി. എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണ്ടേ? എത്ര വീടുകളാണ് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ജനങ്ങളും യാത്ര പ്രശ്നങ്ങളൊക്കെ ജനങ്ങളും മിണ്ടാത്തത് വലിയൊരു സൗകര്യം വരട്ടെ, താൽക്കാലികമുള്ള ഒരു ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ടാ.
I have talked about connecting the drain area. You have constructed big walls like that, and it's not been done. What we all want is a solution. Now, wherever we goes now, wherever we are visiting now, I need something to happen. It's not.
Shafi പറമ്പിലിന്റെ ചിന്ത പോലും പിണറായി വിജയിക്കുന്നില്ലേ? അങ്ങനെ തന്നെ ഞാൻ ചോദിക്കുകയാണ്. ഷാഫി പറമ്പിൽ എന്തൊരു ക്ലിയർ ആയിട്ടാണ് പറഞ്ഞത്, ദുരിതം അനുഭവിക്കുന്നത് പാവങ്ങളായ സാധാരണക്കാരായ ജനങ്ങളാണ്, എത്രയും പെട്ടെന്ന് പരിഹരിക്കപ്പെടണമെന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. പിണറായി വിജയൻ എന്താണ് പറയുന്നത്? അത് കേന്ദ്രത്തിന്റെ പണിയാണ്, അവർ അന്വേഷിച്ചു എന്ന് ഞാൻ വാർത്തയിലൂടെ അറിഞ്ഞു എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്.
എന്തൊന്നാണ് എനിക്ക് പറയാനുള്ളത്, ഭരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ രാജിവെച്ച് പോകണം, വേറെ ആണുങ്ങൾ വന്ന് ഭരിച്ചോളും. അങ്ങനെ തന്നെ ഞാൻ പറയുകയാണ്. കാരണം ഓരോ ആൾക്കാരുടെയും പാർട്ടി ഏതുമായിക്കൊള്ളട്ടെ, ഞാൻ ഒറ്റ കാര്യം കൂടി പറയാം. നാളകളിൽ എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ആരെങ്കിലും എന്ത് തെമ്മാടിത്തരം, ഇത്തരത്തിൽ തെമ്മാടിത്തരം പറഞ്ഞാൽ ഞാൻ വിളിച്ച് പറയും. എനിക്ക് പ്രത്യേകിച്ച് ഒരു പാർട്ടിയുമില്ല. ഞാൻ എങ്ങനെയാണ് വോട്ട് വോട്ട് വന്നാൽ ഞാൻ വോട്ടിടാൻ പോകുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. ആരാണ് നല്ലവൻ, അതായത് യു ഡി എഫിൽ നിന്നാണോ എൽ ഡി എഫിൽ നിന്നാണോ ബി ജെ പിയിൽ നിന്നാണോ, ആരാണ് ചുണക്കുട്ടി, ആര് വിജയിച്ചാലാണ് സാധാരണക്കാരായ നമുക്ക് നല്ല രീതിയിൽ കഞ്ഞി കുടിച്ചുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാമെന്ന്, ആര് വിജയിച്ചാലാണ് നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാം, അവരെയാണ് ഞാൻ വിജയിപ്പിക്കാൻ പോകുന്നത്. അല്ലാതെ എൻ്റെ പാർട്ടി യു ഡി എഫ്, എൻ്റെ പാർട്ടി എൽ ഡി എഫ്, എൻ്റെ പാർട്ടി ബി ജെ പി, അങ്ങനെ ഒരിക്കലും ഞാൻ നോക്കാൻ പോകുന്നില്ല. അപ്പൊ എനിക്ക് പിണറായി വിജയനോട് പറയാനുള്ളത്, ഇത് കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കും, നിങ്ങളിത് കാണുന്നില്ലേ? ഷാഫി പറമ്പിലൊക്കെ പോയി നല്ല രീതിയിൽ സംസാരിച്ച് പോകുന്നുണ്ട്. ജനങ്ങളുടെ ജനങ്ങളുടെ ഒരു പ്രശ്നമാണ് പരിഹരിക്കപ്പെടണമെന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുന്നത് കേന്ദ്രമാണ്, കേന്ദ്രം അന്വേഷിച്ചു എന്ന് ഞാൻ വാർത്തയിലൂടെ അറിയുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്. എന്താണ് എൻ്റെ പൊന്നു സാറേ? അങ്ങനെ തന്നെ ഞാൻ ചോദിക്കുകയാണ്, എന്ത് ഭരണമാണ് എൻ്റെ പൊന്നു സാറേ? നിങ്ങളുടെ ഭരണം ആദ്യത്തെ അഞ്ച് വർഷം എ പ്ലസ് ആയിരുന്നു. പക്ഷേ അതിനുശേഷമുള്ള ഇപ്പൊ നാല് വർഷം കഴിഞ്ഞല്ലോ, ഡി പ്ലസ് പോലുമില്ല, ഡി ഗ്രേഡാണ് നിങ്ങളുടെ നിങ്ങളുടെ ഭരണം. ഈ അഞ്ച് വർഷം, അതായത് ആദ്യത്തെ അഞ്ച് വർഷം എ പ്ലസ് ആണ്, അതിനുശേഷമുള്ള ഭരണം ഡി ഗ്രേഡാണ് എൻ്റെ പൊന്നു പിണറായി വിജയനെ. നിങ്ങളിത് മനസ്സിലാക്കണം, നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളെ നിങ്ങളെ മുഖ്യമന്ത്രിയായി അവിടെ ഇരുത്തിയത് ജനങ്ങളുടെ പ്രശ്നം സോൾവ് ചെയ്യാനാണ്. ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനെ ഇത്തിരി പരിഹരിക്കപ്പെടാനല്ലേ, അല്ലാതെ നിങ്ങളെ ഞാൻ വേറൊന്നും പറയുന്നില്ല വായിൽ. അപ്പൊ ഏതായാലും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. ഈ വീഡിയോ കൊണ്ട് എനിക്ക് കേസായാലും എനിക്ക് എന്തായാലും ഞാൻ അതിനെ ഒറ്റക്ക് നേരിടും. അതിനുള്ള തൻ്റെ ഇടവും അതിനുള്ള കഴിവുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. എന്തില്ലെങ്കിലും ഒരു പത്ത് വർഷം ശിക്ഷിച്ചാലും ഒരു കുഴപ്പവുമില്ല. ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചതെന്ന് ഈ വീഡിയോ നല്ല രീതിയിൽ വൈറലായി കഴിഞ്ഞാൽ ഇത് കാണുന്ന എല്ലാവർക്കും അറിയും. അപ്പൊ ഏതായാലും ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.